ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. നോക്കൂ, കേരളത്തിൽ ഒരേ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി സംഘടനാ തെരഞ്ഞെടുപ്പിൽ 4 വനിതകൾക്ക് ജില്ലാ അധ്യക്ഷ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി, CPM ആവട്ടെ കോൺഗ്രസ് ആവട്ടെ, CPMൻ്റെ ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി വനിതയുണ്ടോ? ഏതെങ്കിലും ഒരു DCC president ഇപ്പോൾ കേരളത്തിൽ വനിതയുണ്ടോ? ഞങ്ങൾ 4 പേർക്ക് വനിതാ നേതാക്കൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഞങ്ങൾ ഹിന്ദു പാർട്ടി എന്നാണല്ലോ പറയുന്നത്. ഞങ്ങൾ 3 ക്രിസ്ത്യൻ ലീഡേഴ്സിന് ജില്ലാ പ്രസിഡന്റിനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സവർണ പാർട്ടി എന്നാണല്ലോ പറയുന്നത്. 2 പട്ടികജാതി നേതാക്കൾക്ക് ഞങ്ങൾ ജില്ലാ പ്രസിഡന്റുമാരായിട്ട് അവസരം കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻക്ലൂസീവായിട്ടുള്ള ഒരു ജില്ലാ കമ്മിറ്റി പുനഃസംഘടന കേരള BJPയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെയും BJP അധ്യക്ഷൻ JP നഡ്ഡയുടെയും ആശീർവാദത്തോടു കൂടിയാണ്, അവരുടെ അനുമതിയോടുകൂടിയാണ് എല്ലാ ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യത്തിലും തീരുമാനമെടുത്തത്. അതിനെതിരായി സംസാരിക്കാൻ ഒരാൾക്കും അവകാശമില്ല. അങ്ങനെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെത്ര ഉന്നതരായാലും അവർ പാർട്ടിക്കകത്തുണ്ടാവില്ല. 27 ജില്ലാ പ്രസിഡന്റുമാരെ കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിട്ടുണ്ട്. ശ്രീ JP നഡ്ഡാജിയും ശ്രീ BL സന്തോഷ്ജിയും അംഗീകരിച്ച ആ ലിസ്റ്റ് മാത്രമേ ഇവിടെ നടപ്പാവുള്ളൂ. അതിനപ്പുറത്ത് ആർക്കും സംസാരിക്കാനുള്ള അവകാശമില്ല. BJP വളരെ കൃത്യമായിട്ടുള്ള കണക്കൂട്ടലിലൂടെയാണ് എല്ലാ ജില്ലകളിലും അധ്യക്ഷന്മാരെ നിശ്ചയിച്ചിട്ടുള്ളത്. സാമുദായികമായ പ്രാതിനിധ്യം, ജെൻഡർ ഇക്വാളിറ്റി, ഇതിനെല്ലാം ഞങ്ങൾ പരിപൂർണമായിട്ടുള്ള പരിഗണന നൽകിയിട്ടുണ്ട്. ഇത്രയും സമീകൃതമായ ഒരു ലിസ്റ്റ് ഇതിനു മുമ്പ് ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. ആ ലിസ്റ്റ് മാത്രമേ പ്രാവർത്തികമാവുകയുള്ളൂ. നിങ്ങൾ സ്വപ്നം കാണുന്നതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏത് ഉന്നതരായാലും പാർട്ടി ദേശീയ അധ്യക്ഷനും പാർട്ടിയുടെ അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറിയും അപ്രൂവ് ചെയ്ത ലിസ്റ്റിനപ്പുറം ഒരു മാറ്റവുമില്ല.
ആ നഗരസഭാ ഭരണം തന്നെ താഴെ വരാനുള്ള സാഹചര്യമുണ്ട്.
ഒന്നും സംഭവിക്കില്ല. ഇത് നിങ്ങൾ പന്തളത്തും പറഞ്ഞാണ്. പന്തളത്ത് നിങ്ങൾ പറഞ്ഞു നഗരസഭ ഇപ്പോൾ വീഴും.
അല്ല, ഇന്നവിടെ യോഗം ചേർന്നു.
ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി മനസ്സിലായില്ലേ?
ദേശീയ കൗൺസിൽ അംഗമുണ്ട്, പ്രമീളയുണ്ട്, ശിവരാജനുണ്ട്.
ഞാൻ ഇംഗ്ലീഷിൽ പറയണോ? ഞാൻ ഇംഗ്ലീഷിൽ പറയണോ?
അവരൊക്കെ ചെറിയ നേതാക്കളാണോ?
ഇംഗ്ലീഷിൽ പറയണോ? What is your understanding about BJP? Wait, wait, ഈ cannot understand Malayalam. I will tell you in English. See, the only political party is Bharatiya Janata Party, led by Honorable Prime Minister Shri Narendra Modi ji and JP Nadda ji, is given opportunity to 4 women leaders to serve the district party presidents. We gave 3 Christian leaders to serve the district party presidents. How many DCC presidents are Mahila leaders?
How many CPM district secretaries are Mahila leaders? So this is Bharatiya Janata Party. Bharatiya Janata Party is the only political party is doing such things. Inclusive political party. We are accommodating all sections of the society, apart from community, religion, gender. We are considering all. Out of 27, 4 are women. Out of 27, 3 are Christian. Out of 27, 3 are SC.
നമുക്ക് സമയം പോന്നു.
It's only political party is Bharatiya Janata Party.
ഈ സമാന്തര യോഗം ചേർന്നവർക്കെതിരെ നടപടി ഉണ്ടാവോ?
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
നടപടി ഉണ്ടാവോ?
നിങ്ങൾക്ക് മലയാളം മനസ്സിലായില്ലേ?
നടപടി ഉണ്ടാവോ?
അല്ല, സൂചനയൊന്നും വേണ്ട. ഞാനൊരു കാര്യം പറയാം, ഞാൻ എവിടെയും പോകണില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്.
സമാന്തര യോഗം ചേർന്നവർക്കെതിരെ നടപടി ഉണ്ടാവോ?
ഞാൻ പറഞ്ഞല്ലോ, ഏത് ഉന്നതരായാലും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം മാത്രമേ ഇവിടെ നടപ്പാവുള്ളൂ.
നടപടി ഉണ്ടാവോ?